കടുവയാണെങ്കിൽ palakkad Dhoni നിവാസികളുടെ ഉറക്കം കെടുത്തുന്നത് പുലിയാണ്. ധോണിയിലിറങ്ങിയ പുലിയെ പിടികൂടാനായി കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കണ്ട കാൽപ്പാടുകൾ പുലിയുടേതാണ് എന്ന് വനംവകുപ്പ് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിച്ചതോടെ ആശങ്കയിലാണ് നാട്ടുകാർ. വിനേഷ് കുമാർ ചേരുന്നു. വിനേഷ്, ഇപ്പോൾ ജിൻസ് വയനാട്ടിലെ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. സ്വാഭാവികമായും ഈ ആശങ്ക ധോണിയിലെ ജനങ്ങൾക്കും ഉണ്ടാകുമല്ലോ. ഈ അവിടെ ഒരു തെരച്ചിലോ അത്തരത്തിലുള്ളൊരു പദ്ധതിയുണ്ടോ വനംവകുപ്പിന്?
എൽദോ, വനാതിർത്തിയിലാണ് ഈ ധോണി പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. നമുക്കറിയാം, പി ടി സെവൻ്റെ എല്ലാം തന്നെ വിഹര കേന്ദ്രം കൂടിയായിരുന്നത്. ഇവിടെയാണ് ഇപ്പോൾ ഇന്നലെ പുലി ഇറങ്ങിയിട്ടുള്ളത്. ഇന്നലെ ഈ ഈ ധോണിയിലെ മൂലപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഷംസുവിൻ്റെ വീട്ടിലെ പട്ടിയെ കാണാതായി. പിന്നീട് പട്ടിയെ ഈ പുലി കടിച്ചു കൊന്ന രീതിയിൽ കണ്ടെത്തിയിട്ടുണ്ട്. വനാതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്ത് തന്നെ ഇത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ വലിയ ആശങ്ക ആളുകൾക്കിടയിലുണ്ട്. കാരണം ഇവിടെ പുലി മാത്രമല്ല, ആനയും മറ്റ് കടുവയും എല്ലാം പല കാലങ്ങളിൽ ഇറങ്ങുന്നൊരു സ്ഥലം കൂടിയാണ്. അങ്ങനെയാണ് അവിടുത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. എന്തായാലും പുലിയെ കണ്ടെത്താനുള്ളൊരു ശ്രമം വനം വകുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ആർ ആർ ടി സംഘം എത്തുകയും ഇത് പുലിയുടെ കാൽപ്പാടുകളും മറ്റും പരിശോധന നടത്തുകയും പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇത് കൂടുതൽ ഇതിനെ തെരയുന്നതുൾപ്പെടെയുള്ള നടപടിയെ കുറിച്ച് ഇന്ന് വനം വകുപ്പ് ആലോചിക്കും. എന്തായാലും സ്ഥലത്ത് വനം വകുപ്പ് കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൽ പുലി കുടുങ്ങും എന്ന് തന്നെയാണ് പറ ഉള്ള പ്രതീക്ഷയിൽ തന്നെയാണ് വനം വകുപ്പ്. പക്ഷേ ഇന്നലെ രാത്രിയിൽ പുലി എത്തിയില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ഇന്നലെ രാത്രിയിൽ കൃത്യമായി തന്നെ നാട്ടുകാരും ആ പ്രദേശവാസികളെല്ലാം തന്നെ അത് വളരെ കാത്തിരുന്നിരുന്നു. ഈ കൂടിൽ പുലി കുടുങ്ങും എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ആളുകൾ. പക്ഷേ ഇന്നലെ രാത്രിയിൽ പുലി എത്തിയിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇന്നലെ പുലി എത്തിയെങ്കിൽ പോലും ഒരു പട്ടിയെ മാത്രമാണ് പുലി പിടിച്ചിട്ടുള്ളത്. സമീപത്തുള്ള പശുക്കളും മറ്റ് ആടുകളും മറ്റ് വളർത്തുജീവികളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അത് പുലിയാണോ എന്നുള്ളൊരു സംശയം ഇന്നലെ നിലനിന്നിരുന്നു. ക്ഷമിക്കണം, ഇന്നലെ നിലനിന്നിരുന്നു. പിന്നീട് ഈ ഇതിൻ്റെ കാൽപ്പാടുകൾ ആർ ആർ ടി സംഘം വരികയും ഇതിൻ്റെ കാൽപ്പാടുകളും മറ്റും പരിശോധിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചിട്ടുള്ളത്. എന്തായാലും ഇതിനെ കൂട്ടിൽ ലഭിക്കുന്ന കൂട്ടിലാവുന്നത് വരെ വലിയ ആശങ്ക തന്നെയാണ് ഈ പ്രദേശത്തുള്ളത്. നമുക്കറിയാം, ആനയും കടുവയും ഒക്കെയായി നിരവധി വന്യജീവികൾ സദാസമയം ഇറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്കിടയിൽ വലിയ തോതിലുള്ള ആശങ്കയുണ്ട്. ആ ആശങ്ക മറികടക്കണമെങ്കിൽ അല്ലെങ്കിൽ ആശങ്ക മാറണമെങ്കിൽ ഇതിനെ പിടികൂടണം. അതുകൊണ്ട് തന്നെയാണ് കൂട് സ്ഥാപിച്ചിട്ടുള്ളത്. മറ്റ് നടപടി നടപടിക്രമങ്ങൾ എങ്ങനെയാണ്, ഇനി കൂടുതൽ ഭാഗത്തേക്ക് പുലിയെ തിരയേണ്ടതുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യം വനം വകുപ്പ് തീരുമാനിക്കും. ഇതിൽ പ്രധാന കാര്യം ഇത് വനമേഖലയാണ്. ഇതിൽ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറം വനമാണ്. അതുകൊണ്ട് തന്നെ വനമേഖലയിൽ പോയി പുലിയെ തിരയുക എന്നുള്ളത് വനം വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം പ്രായോഗികമല്ല. ഗ്രാമീണ മേഖലയിലേക്ക് പുലി ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമായിരിക്കും ഇതിനെ കൂട് വെച്ച് പിടികൂടാനും അല്ലെങ്കിൽ ഇതിനെ തെരഞ്ഞ് കണ്ടെത്താനും കഴിയുകയുള്ളൂ. ഈ ഒരു സാഹചര്യം കൂടി ഉണ്ട്.
ശരി, വിനേഷ് കുമാറാണ് വിവരം നൽകിയത്.
എൽദോ.
പാലക്കാട് ധോണിയിൽ ഈ ചെറിയൊരു പുലിപ്പേടിയുണ്ട്. അവിടെ ഈ പുലിയുടെ സാന്നിധ്യം ഉണ്ടായ സാഹചര്യത്തിൽ എന്നാലും കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ കുടുങ്ങുമെന്ന് കരുതാം. ഈ വനാതിർത്തിയിലായതുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങൾക്ക് ഒരു ആശങ്ക നിലനിൽക്കുന്ന സാഹചര്യമാണ്. എന്നാലും കൂടുതൽ